വിശുദ്ധ ഖുർആനിൻ്റെ മഹത്തായ ഒരു നാമം അൽ ഫുർഖാൻ എന്നാണ്. ഫുർഖാൻ എന്ന പദം അർത്ഥവത്താക്കുന്നതും അത് ആശയം ഉൾക്കൊള്ളുന്നതും സത്യാസത്യ വിവേചനം, അസത്യങ്ങളെ, അയാഥാർത്ഥ്യങ്ങളെ, അബദ്ധങ്ങളെ, തെറ്റുകുറ്റങ്ങളെ വേർതിരിച്ച് ശരിയായ കാര്യം ബോധ്യപ്പെടുത്തുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എല്ലാ കിതാബുകളും മനുഷ്യകുലത്തിന് യഥാർത്ഥ വിശ്വാസം വിവരിക്കുവാൻ നിയുക്തമായതാണ്. അതിൻ്റെ ഒരു മേൽനോട്ടമാണ് വിശുദ്ധ ഖുർആൻ നിർവഹിച്ചത്. പരമപ്രധാനമായി എല്ലാ കിതാബും കൈകാര്യം ചെയ്ത ഒന്നാമത്തെ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാ എന്നാകുന്നു. അതിൻ്റെ ഈ വിശ്വാസം ബോധ്യപ്പെടുത്താൻ അള്ളാഹുവിൻ്റെ റസൂല് ചെയ്തത് എല്ലാ ബഹുദൈവ ചിന്തകളും ഷിർക്കുകൾ, കുഫറുകൾ ഏതെല്ലാം വഴിയിൽ വരാമോ അതിൻ്റെയൊക്കെ കവാടം അടച്ചിട്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാ പഠിപ്പിച്ചത്. അതാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. അബൂദാവൂദിൻ്റെ സുനനിൽ ഉദ്ധരിച്ച ഒരു ഹദീസ്, അതിലെ ഒരു വാചകം ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. ഇന്നർ റുഖ, മനുഷ്യർ എക്കാലവും ധാരാളമായി ചൂഷണം ചെയ്യപ്പെടുന്നത് പുരോഹിതന്മാരാലാണ്. വളരെ നേരിയ ശബ്ദത്തിലും മറ്റാരും കേൾക്കാത്ത രീതിയിലും ഉപയോഗിക്കുന്ന ചില മന്ത്രങ്ങളാണ് അർ-റുഖ എന്ന വാക്ക് ഉൾക്കൊള്ളുക. അപ്പൊ ജനങ്ങൾക്കതെന്താണെന്ന് പോലും തിരിച്ചറിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് കൃത്യമായി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ള പ്രാർത്ഥനകൾ പഠിപ്പിച്ചു. അത് പരസ്യമായിട്ടാണ്. അതിലെ രണ്ട് പ്രാർത്ഥനകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഇന്നലെ പെടുത്തിയിരുന്നു. എല്ലാ വിഷമതകളുടെയും അവസ്ഥയിലുള്ള പ്രാർത്ഥന. ആ ഹദീസിലെ രണ്ടാമത്തെ വാചകം വത്തമായിമ വത്തിവലത്ത ഷിർക്കുൻ എന്നാവുന്നു. അതിൽ രണ്ട് കാര്യമാണ് ഉണർത്തിയത്.
ഒന്ന്, ഐക്കല്, ഏലസ്, കാലിലിടുന്ന വള, കാൽ വിരലുകളിലിടുന്ന മന്ത്രിച്ച ചരടുകൾ, തോൾവളകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. മനുഷ്യർക്ക് ജയാപജയം മുൻകൂട്ടി മനസ്സിലാക്കുകയും തിന്മകളെ തടയാൻ വേണ്ടി തകിടുകളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുക എത്രയോ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മുതൽ ലോകമതങ്ങളോടൊപ്പം നടന്നു വന്ന ഒരു ആചാര രീതിയാണ്. എല്ലാ മതങ്ങളിലുമുണ്ട്. അപ്പൊ അതിൽ ഇസ്ലാം മുന്നോട്ട് വച്ചത് ഖളാഉം ഖദറിലുമുള്ള വിശ്വാസം ഒരാളിൽ രൂപപ്പെട്ടാൽ അയാളിൽ നിന്നുണ്ടാകുന്നത് തവക്കുലാണ്. എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. അവൻ്റെ ഇഷ്ടവും താല്പര്യവും കൽപ്പനയും നിർദ്ദേശവും എന്താണോ അതാണ് ജീവിതത്തിലുണ്ടാവുക. അത് ലോകത്താർക്കും തടയാനും കഴിയില്ല. അപ്പൊ കേവലം ഈ ചരടുകൾക്കോ തകിടുകൾക്കോ ഐക്യലുകൾക്കോ ഏലസുകൾക്കോ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ഒരു ഫലവുമില്ല, വെറുതെ വിവരമില്ലായ്മ ചുമന്നുകൊണ്ട് നടക്കാമെന്ന് മാത്രം. അതുകൊണ്ടാണ് അദിയിനോട് അത് കയ്യിൽ സൂക്ഷിക്കുന്ന കാലമത്രയും നീ നിന്ദ്യത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും നിന്നിൽ എന്ന് പറയാൻ കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസ്ഹാബിമാർ താബികൾ വരെയും ഉൾക്കൊള്ളുന്ന ഒരു നീണ്ട വർത്തമാനം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഹുസൈൻ ഇബ്നു അബ്ദുർറഹ്മാൻ സുലമി ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹുവിൻ്റെ അടുക്കലായിരുന്നു ഞാൻ. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരാണ് ഇന്നലെ ഉതിർന്നു വീണ നക്ഷത്രത്തെ കണ്ടത്? വൈദൽ കവാക്കിബുൻ തദറത്ത്, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്ന സന്ദർഭം. അത് എത്രയോ ക്ഷീരപഥം എന്നത് നമ്മുടെയൊക്കെ ഗണിതശാസ്ത്രത്തിന്റെ കണക്കുകളിൽ പോലും പെടാത്ത എത്രയോ ഇരട്ടിയാണ് ഈ നക്ഷത്ര സമൂഹം. അത് ഭൂമിയുമായി അടുത്തു നിൽക്കുന്നതും അകന്നു നിൽക്കുന്നതൊക്കെയുണ്ട്. അപ്പൊ അത് ഉതിർന്നു വീഴുക എന്നാണ് ഇവിടെ ഹദീസുകൾ ഉപയോഗിച്ചതും ഖുർആൻ ഉപയോഗിച്ചതും. സ്ഥാനചലനം സംഭവിക്കുന്നു എന്ന് സാരം.
ഫഖുൽതു അന, അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടു ഇന്നലെ. അമാ ഇന്നി ലം അക്കുൻ ഫീ സ്വലാത്തിൻ വലാകിന്നി ലുദിഗ്തു, ഞാൻ രാത്രി ഉറക്കമൊഴിഞ്ഞ് നമസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നില്ല, അങ്ങനെ നിങ്ങൾ ധരിക്കരുത്. ഞാൻ ഉറക്കമൊഴിഞ്ഞ് ഇരുന്നത് കൊണ്ടാണ് ഈ നക്ഷത്രത്തിന്റെ ചലനം ഞാൻ കണ്ടത്. എന്നെ വിഷം ബാധിക്കുകയുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങാതിരുന്നത്. വലാകിന്നി ലുദിഗ്തു, എന്നെ വിഷം ബാധിച്ചു. ഖാല ഫമാ സനഅത, അപ്പൊ താങ്കൾ എന്താ ചെയ്തത്? ഖുൽതു ഇർത്തഖൈതു, ഞാൻ മന്ത്രിക്കുകയുണ്ടായി. വിഷം ബാധിച്ചപ്പോൾ ഞാൻ അതിന് പ്രതിവിധിയായി മന്ത്രിക്കുകയുണ്ടായി. മന്ത്രിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. അൽ അദ്ഇയ്യത്തുല്ലത്തി തുദ്ആ ബിഹൽ മരീളു എന്നാണ് ഫത്ഹുൽ ബാരിയിൽ റുക്ക എന്ന വാക്കിന് കൊടുത്ത അർത്ഥം. അത് ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതാണ്. ഏതൊരു പ്രയാസം അനുഭവിക്കുന്നയാൾക്ക് എന്ത് കാര്യത്തിനുള്ള പ്രാർത്ഥനയാണോ അതിനാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്, മന്ത്രിക്കുക. ഖാല ഫമാ ഹമലക അലാ ദാലിക്, അങ്ങനെ നീ ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? അങ്ങനെ വെറുതെ എന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത നടപടി എന്താണോ അതല്ലേ ചെയ്യേണ്ടത്, നീ എന്താ ഇങ്ങനെ ചെയ്തത്? ഖുൽതു ഹദീസുൻ ഹദ്ദസിനാഹു ശഅബിയു, അത് ഇമാം ശഅബി ഉദ്ധരിച്ച ഒരു ഹദീസാണ് ഞാനിങ്ങനെ ചെയ്യാൻ കാരണം. ഖാല മാ ഹദ്ദസക്കും, നിങ്ങളോട് എന്താണ് അദ്ദേഹം ഹദീസ് പറഞ്ഞത്? ഖുൽതു ഹദ്ദസിനാ അൻ ബുറൈദ ഇബ്നു ഹുസൈബിൻ അന്നഹു ഖാല, അദ്ദേഹം പറഞ്ഞു ബുറൈദ ഇബ്നു ഹുസൈബിൽ നിന്ന് ഉദ്ധരിക്കുന്നൊരു ഹദീസാണ്, ലാ റുഖിയ്യത്ത ഇല്ലാ മിൻ ഐനിൻ ഔ ഹുമത്തിൻ, രണ്ട് കാര്യങ്ങൾക്ക് മാത്രമേ മന്ത്രം അനുവദനീയുള്ളൂ. ഒന്ന് വിഷം തീണ്ടുക, രണ്ട് കണ്ണ് ബാധിക്കുക. ഖാല വഖദ് അഹ്സന മനിൻതഹ ഇലാ മാ സമിയ വലാകിൻ ഹദ്ദസിന ഇബ്നു അബ്ബാസ്. ഇത് മാത്രമല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വഴിയും ഒരു ഹദീസുണ്ട്. അന്നഹു ഖാല ഉരിളത്ത് അലയ്യൽ ഉമമു. ഇബ്നു അബ്ബാസ് ഒരല്പം കൂടി വിശദമായിട്ടാണ് ആ ഹദീസ്. എൻ്റെ മുൻപിൽ ഉമ്മത്തുകൾ ഹാജരാക്കപ്പെട്ടു, വെളിവാക്കപ്പെട്ടു, പ്രത്യക്ഷപ്പെടുത്തപ്പെട്ടു. ഫറഅയ്തു നബിയ, അപ്പോൾ ഞാനൊരു നബിയെ കണ്ടു. വമഅഹു റഹ്തു, അദ്ദേഹത്തോടൊപ്പം ഒരു ചെറു സംഘമുണ്ടായിരുന്നു. അപ്പോൾ ഒരു നബിയും ആ നബിയിൽ അനുധാവനം ചെയ്ത് വിശ്വസിച്ച് പിന്തുടർന്ന് വന്ന ഒരു ചെറിയ സംഘം. വൻ നബിയ വമഅഹു റജുലു വർ റജുലാനി, വേറൊരു നബിയും ഒന്നോ രണ്ടോ ആളുകൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. വൻ നബിയ വലൈസ മഅഹു അഹദ്, വേറൊരു നബിയെ അള്ളാഹു ഹാജരാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ആരുമില്ല.
അപ്പൊ പ്രവാചകന്മാരുടെ ദൗത്യം നിറവേറ്റിയിട്ടും വിശ്വാസം സ്വീകരിക്കാത്ത ജനതയെയാണ് ഈ വാക്കർത്ഥമാക്കിയത്. വളരെ കുറഞ്ഞ ആളുകൾ വിശ്വാസികളായിട്ട് വന്നു. ചില പ്രവാചകർക്ക് ഉമ്മത്തുകളേ ഉണ്ടായിരുന്നില്ല. ഇവരെല്ലാം ഹാജരാക്കുന്നതാണ് ഹദീസിന്റെ പ്രമേയം. അപ്പോൾ ഇത് റുഫിഅ ലി സവാദുൻ അലീമുൻ, ഒരു മഹാസംഘം എൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുത്തപ്പെട്ടു. ഫലനന്തു അന്നഹും ഉമ്മത്തി, അത് എൻ്റെ ഉമ്മത്താണെന്ന് ഞാൻ ധരിച്ചു. നബി പറയുകയാണ്, വലിയൊരു സമൂഹമാണല്ലോ. ഫഖീല ലി ഹാദാ മൂസ വ ഖൗമുഹു, അപ്പോൾ മലക്ക് എന്നോട് പറഞ്ഞു, ഇത് നിന്റെ ഉമ്മത്തുകളല്ല, മൂസ അലൈഹിസ്സലാമും അദ്ദേഹത്തിന്റെ ജനതയുമാണ്. ഫനളർതു ഫൈദാ സവാദുൻ അലീമുൻ, അതുപോലെ മറ്റൊരു വലിയ സംഘം പ്രത്യക്ഷപ്പെട്ടു. ഫഖീല ലി ഹാദിഹി ഉമ്മത്തുക, ഇതാണ് നിന്റെ ഉമ്മത്തുകൾ. വമഅഹും, അവരുടെ കൂടെ സബ്ഊന അൽഫൻ യദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബിൻ വലാ അദാബ്. ആ വലിയ മഹാസംഘത്തിൽ 70,000 ആളുകൾ ഹിസാബൊന്നുമില്ലാതെ മഹ്ശറയിലെ ഒരു ശിക്ഷയും അനുഭവിക്കാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പൊ നബിയുടെ ഉമ്മത്തുകൾക്ക് നൽകപ്പെട്ട ഒരു പ്രത്യേകതയാണ് 70,000 എന്നത് എണ്ണത്തെ ക്ലിപ്തപ്പെടുത്താനല്ല, റസൂലുള്ളയുടെ ഉമ്മത്തുകളിൽ നിന്ന് ഒരു വലിയ മഹാസമൂഹം മഹ്ശറയിൽ ഹിസാബ് കാത്തു നിൽക്കാതെ, അതിൻ്റെ വിഷമം അറിയണമെങ്കിൽ ഹിസാബ് എന്താണെന്നറിയണം, ഒരുവിധ ശിക്ഷകളുമില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കും റസൂലുള്ളയുടെ ഉമ്മത്തുകളിൽ നിന്ന്. സുമ്മ നഹല്ല, ഇത്രയും പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പൊ ഞങ്ങൾ പരസ്പരം പറയാൻ തുടങ്ങി സഹാബികൾ, അതൊരു പക്ഷേ ഹിജ്റ വന്ന നമ്മളെ കുറിച്ചായിരിക്കും, അപ്പൊ നമുക്കൊക്കെ പരലോകത്ത് രക്ഷയുണ്ടാകാം, അല്ലെങ്കിൽ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് ഷഹീദായവരെ കുറിച്ചാകാം, അല്ലെങ്കിൽ ഖുർആൻ മനപ്പാഠം ഉണ്ടാവുകയും ദീനിന് സേവനം ചെയ്യുകയും ചെയ്യുന്നവരെ കുറിച്ചാകാം. ഇങ്ങനെ സഹാബികൾ പല അഭിപ്രായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴല്ലാഹുവിൻ്റെ റസൂല് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരിലേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഫഅഖ്ബറൂഹു ഫഖാല ഹുമുല്ലദീൻ, അതാരാണെന്ന് ചോദിച്ചാൽ ലാ യസ്തർഖൂൻ, മറ്റൊരാളോട് മന്ത്രിക്കണം എന്ന് ആവശ്യപ്പെടാത്തവരാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഹദീസാണ്. വലാ യക്തവൂൻ, ചൂട് വയ്ക്കാത്തവരുമാണ്.